ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Geethagovindam എന്ന് പറഞ്ഞ നാളത്തെ പ്രൊമോ റിവ്യൂലോട്ട് സ്വാഗതം. നാളത്തെ പ്രൊമോയ്ക്കകത്ത് നമുക്ക് കാണാൻ സാധിക്കും, നമ്മുടെ രാധികാമ്മയാണെങ്കിൽ ഗോവിന്ദിനെ കൊല്ലാൻ പോവാണെന്ന് തെറ്റിദ്ധരിച്ചാണെങ്കിൽ നമ്മുടെ ഗീതു ഗോവിന്ദിനെ വിളിച്ച് ഈ ഒരു കാര്യമൊക്കെ അറിയിക്കുകയാണോ. ശരിക്കും രാധികാമ്മയാണെങ്കിൽ അജാസിനെ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു, അതായത് ഗോവിന്ദ് ഇന്ന് ഓവറായിട്ട് മദ്യപിക്കാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് ആക്സിഡന്റ് ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് മാത്രമേ പറയുന്നുള്ളൂ. അത് പക്ഷേ ഗോവിന്ദിനെ നീ കുഴപ്പമൊന്നും കൂടാതെ വീട്ടിലെത്തിക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ് പറയുന്നത്. എന്നാൽ പകുതി മാത്രം കേട്ട നമ്മുടെ ഗീതു ടെൻഷൻ അടിച്ച് ഗോവിന്ദിനെ വിളിച്ച് ഈ ഒരു കാര്യം അറിയിക്കണം. ഗോവിന്ദ് വീട്ടിൽ വന്നിട്ട് വലിയ പ്രശ്നം തന്നെ ഉണ്ടാക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നീ പറഞ്ഞാണ് ശരിയെങ്കിൽ നിന്നെ, അതായത് എന്നെ കൊല്ലാൻ ശ്രമിച്ച എൻ്റെ അമ്മയാണെങ്കിൽ നീ പറഞ്ഞതാണ് ശരിയെങ്കിൽ നിന്നെ ഞാൻ എൻ്റെ ജീവിതത്തിൽ നീ ചെയ്ത എല്ലാ തെറ്റും ക്ഷമിച്ച് ഞാൻ കൂടെ കൂട്ടും. മറിച്ചാണെങ്കിൽ നീ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങണം, അല്ലെങ്കിൽ നിനക്ക് ഈ ഒരു വീട്ടിൽ തുടരുന്നുണ്ടെങ്കിൽ നീ അമ്മയോട് ക്ഷമ പറഞ്ഞ് കാല് പിടിച്ച് മാപ്പ് പറഞ്ഞാൽ മാത്രമേ നിനക്ക് ഈ ഒരു വീട്ടിൽ തുടരാൻ സാധിക്കത്തുള്ളൂ എന്ന് പറയാം കേട്ടോ. അപ്പം പക്ഷേ സത്യാവസ്ഥ പുറത്തു വരുമ്പോൾ നമ്മുടെ ഗീതുവിനെ കരഞ്ഞുകൊണ്ട് നമ്മുടെ രാധികാമ്മയോട് മാപ്പ് പറയേണ്ട ഒരു നിമിഷമാണ് കാണാൻ സാധിക്കുക. അങ്ങനെ വിഷമകരമായിട്ടുള്ളൊരു പ്രൊമോ ആയിട്ടോ നമുക്കിത് Geethagovindam എന്ന സീരിയലിന്റെ ഭാഗത്തും കാണാൻ സാധിച്ചിരിക്കുന്നത്.